ഹലോ ഡിയേഴ്സ്, Maji-c World മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചേർത്തല താലൂക്കിൽ, ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെ കണിച്ചുകുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത് കണിച്ചുകുളങ്ങര ദേവീ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. സന്ധ്യാസമയമാണ്. അമ്പലത്തിലെ പുഴുക്കു വഴിപാടെന്ന് പറയുന്നൊരു വഴിപാടുണ്ട്, അത് നടത്താനായിട്ട് എത്തിയതാണ്. ദിവ്യയും ദിവ്യയുടെ ചേച്ചിയും അമ്മയും ഉണ്ടായിരുന്നു, പിന്നെ എൻ്റെ അമ്മയും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടിയാണ് പോയത്. ദിവ്യ വീട്ടിൽ പോയി അവരെ എല്ലാവരും കൂട്ടിയാണ് വന്നത്. ഞാനും അമ്മയും കൂടിയാണ് പിന്നെ പോയത്. പുഴുക്കു വഴിപാടെന്ന് പറയുന്നത് കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിലെ ഭയങ്കര പ്രസിദ്ധമായ ഒരു വഴിപാടാണ്. നമ്മൾ അരിപ്പൊടിയും ശർക്കരയും പഴവും എല്ലാം കൂടി ചേർത്ത് നെയ്യും അണ്ടിപ്പരിപ്പ് മുന്തിരി അങ്ങനെ എല്ലാം കൂടി ചേർത്ത് ഉണ്ടാക്കുന്ന ഉരുളകളാക്കി അത് വെള്ളം തിളപ്പിച്ച് അതിലേക്കിട്ട് അങ്ങനെ ദേവിക്ക് നമ്മൾ നമ്മളൊരു മനസ്സിലോരോ കാര്യങ്ങൾ സങ്കല്പിച്ചുകൊണ്ട് അത് പുഴുങ്ങി അത് ദേവിക്ക് സമർപ്പിക്കുന്ന ഒരു ചടങ്ങാണ് ഈ പുഴുക്ക് വഴിപാടെന്ന് പറയുന്നത്. അപ്പം ഇത് ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടി നടത്തുന്നതാണ് വിശ്വാസം. ഞങ്ങൾ കഴിഞ്ഞിടയ്ക്ക് ഒന്ന്, അതായത് തൊട്ട് മുമ്പത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തന്നെ അമ്പലത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ചിക്കര വഴിപാടെന്ന് പറഞ്ഞ വഴിപാടുണ്ട്. ആ ചിക്കര വഴിപാടിന് മോൻ ചിക്കരയ്ക്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് നമ്മളൊരു പുഴുക്ക് വഴിപാട് നടത്തണം, ഇത് കഴിഞ്ഞ് നമ്മൾ പോരുന്ന സമയത്ത്. അപ്പം അന്ന് ദിവ്യയുടെ അമ്മയ്ക്ക് വയ്യാതിരിക്കുമായിരുന്നു. അപ്പൊ ആ സമയത്ത് നമുക്ക് പുഴുക്ക് വഴിപാട് നടത്താനായിട്ട് അമ്മയ്ക്ക് പറ്റിയില്ല. അപ്പൊ അതൊക്കെ കൊണ്ടുകൂടി തന്നെയാണ് ഒന്നുകൂടി നടത്താമെന്ന് വിചാരിച്ചതും അങ്ങനെ പോയതും. എന്നിട്ട് ഈ പുഴുക്ക് വഴിപാട് നടത്തി നമ്മൾ അത് അവിടെ വരുന്നവർക്കറിയാം, നമ്മൾ പുഴുക്ക് വഴിപാട് നടത്തുന്നതും എല്ലാം എല്ലാവർക്കും അറിയാം. അപ്പൊ വരുന്നവർ വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് വഴിപാട് ചോദിക്കും. പക്ഷെ നമ്മളെല്ലാവർക്കും ആവശ്യത്തിന് കൊടുക്കണം എന്നാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് പേര് വരികയും നമ്മുടെയൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തു. നമ്മളങ്ങനെ എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ വന്ന് മേടിക്കുന്നത് തന്നെ, അതായത് നമ്മൾ കൊടുക്കുന്നത് തന്നെ വലിയ പുണ്യമായിട്ടാണ് വിചാരിക്കുന്നത്. ദീപാരാധനയ്ക്ക് തൊട്ടു മുമ്പാണ് ഞങ്ങൾ ചെന്നത്. അതായത് ഒരു അഞ്ചു മണിയൊക്കെ ആ ഒരു സമയത്താണ് ചെല്ലുന്നത്. പിന്നെ അതിന്റെ പ്രിപ്പറേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ടെല്ലാം കഴിഞ്ഞു ദീപാരാധന സമയത്ത് നമ്മൾ പുഴുക്ക് പുഴുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ ദീപാരാധന നടന്നത്. അതെല്ലാം കഴിഞ്ഞു ദീപാരാധനയൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ഏഴര ഏഴേ മുക്കാലോട് കൂടിയാണ് അവിടുന്ന് തിരിച്ചു പോരുന്നത്. നല്ലൊരു ആംബിയൻസ് ആണ് അമ്പലത്തില്.
നമ്മൾ പുഴുങ്ങിയതിന് ശേഷം നമ്മൾ ആർക്ക് എന്തിനു വേണ്ടിയിട്ടാണോ അല്ലെ ആർക്ക് വേണ്ടിയിട്ടാണോ നടത്തുന്നെന്നുള്ളത് നമ്മളവിടെ അമ്പലത്തിന്റെ കൗണ്ടറിൽ നിന്ന് റെസീപ്റ്റ് എഴുതി ആ നമ്മൾ പുഴുങ്ങിയ ആ പുഴുക്കുമായിട്ട്, അതായത് ആ ഉണ്ട പോലെ പുഴുങ്ങിയ പുഴുക്കുമായിട്ട് നമ്മൾ ഒരു വാഴയിലയിൽ വെച്ച് അതുമായിട്ട് വേണം ആ അമ്പലത്തിൽ അവിടെ ഒരു കൗണ്ടറുണ്ട്, ആ കൗണ്ടറിൽ കൊണ്ടുവന്ന് സമർപ്പിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ പുഴുക്കൊക്കെ പുഴുങ്ങി അമ്പലത്തിൽ ആ കൗണ്ടറിൽ കൊണ്ട് ഏൽപ്പിച്ചു. അപ്പോൾ അവരത് എടുത്തൊരു പാത്രത്തിലേക്ക് മാറ്റും. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ അവിടെ ചെന്ന് നമുക്കത് വാങ്ങിക്കാം. അപ്പം അങ്ങനെ ഭക്തി നിർഭരമായ ഒരു സന്ധ്യയ്ക്ക് ശേഷം മടങ്ങുന്നു. ഓക്കെ.